വിജിനുണ്ട് വിവരങ്ങൾ നൽകാനായി. വിജിൻ, ഏറ്റവും ദുഃഖസമുദ്രത്തിലൂടെയാണ് നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സംസ്കാര ചടങ്ങുകൾ എപ്പോഴാണ്? മറ്റു വിവരം.
ലിഖിതിന് എന്തായാലും അഞ്ചു മണിവരെ ഈ പൊതുദർശനം നടക്കുമെന്നതാണ് നിലവിലിപ്പോൾ വലിയ ക്യൂ ഒക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഇപ്പോൾ സമയം രണ്ടര കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഏകദേശം ഒരു ഒരു മണിക്കൂറിന് മുകളിൽ ആളുകൾക്ക് കാണാൻ ഉണ്ട്. അത്രയും ആളുകൾ ക്യൂവിൽ നിൽക്കുകയാണ്. എന്തായാലും അമ്മ അവസാനമായി മിഥുനെ കണ്ട ആ രംഗങ്ങൾ തന്നെയായിരുന്നു ഏറെ വേദനാജനകം എന്ന് പറയുന്നത്. ഇപ്പോഴും ആളുകൾ കൂടെ പഠിച്ച കളിച്ച സഹപാഠികളും കൂട്ടുകാരും ഒക്കെ ഉണ്ട്. രണ്ട് മൂന്ന് കുട്ടികൾ അവന്റെ കൂടെ കളിച്ചവരാണ്. വലിയ ഫുട്ബോൾ പ്രേമിയും ഫുട്ബോൾ കളിക്കാരനൊക്കെ ആയിരുന്നു മിഥുൻ. തൊട്ടടുത്ത് വീടിന് പുറകിലായി ഒരു കളിസ്ഥലമുണ്ട്. ആ കളിസ്ഥലത്താണ് ഈ ഫുട്ബോൾ കളിച്ചും അവർ അത് പഠിച്ചും ഒക്കെ ജീവിച്ചിരുന്നത്. അതിൽ ഒരുമിച്ചുണ്ടായിരുന്ന കൂട്ടുകാർ ഒക്കെ എത്തി വീണ്ടും ഒരു തവണ കണ്ടതിന് ശേഷം കണ്ണീരണിഞ്ഞ് വീണ്ടും മിഥുന്റെ അവസാനത്തെ മുഖം ഒന്ന് കാണാനായി ക്യൂവിൽ നിൽക്കുന്നു. അവർ പോലീസുകാർ അവരെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് ഇവിടെ ഇപ്പോൾ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളായി മാറിയിരിക്കുന്നത്. അമ്മയും മകനും തമ്മിലുള്ള കൂടിക്കാഴ്ചയും അതീവ വൈകാരികമായ നിമിഷങ്ങൾ തന്നെയായിരുന്നു. എന്തായാലും നാട്ടുകാർ എല്ലാവരും കണ്ണീരോടെയാണ് അമ്മ മകനെ അവസാനമായി കാണുന്ന ആ നേരത്തെ നോക്കിക്കണ്ടത്. ഇപ്പോഴും വലിയ ക്യൂ തുടരുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൊട്ടടുത്ത ഗ്രൗണ്ടിൽ ഒരു ഫുട്ബോൾ, ഈ മഴയൊക്കെ പെയ്ത് വെള്ളം തടം കെട്ടിയിടത്ത് നിൽക്കുന്ന ഇടത്ത് ഒരു ഫുട്ബോൾ ഇങ്ങനെ അനാഥമായി കിടക്കുന്നുണ്ട്. നമ്മുടെ ഡ്രൈവർ അതിനെക്കുറിച്ച് പറയുകയായിരുന്നു, ഒരുപക്ഷെ മിഥുൻ തട്ടിക്കളിച്ച ഫുട്ബോൾ ആയിരിക്കുമോ ഇത് എന്ന് ചോദിച്ചിരുന്നു. അത് ഒരുപക്ഷെ മിഥുൻ തട്ടിക്കളിച്ച ഫുട്ബോൾ ആയിരുന്നിരിക്കണം. അവനെ പോലെ ഇനി അത് ആരേറ്റെടുക്കും എന്നറിയാതെ, എവിടത്തേക്ക് എത്തും എന്നറിയാതെ ഒഴുകി നടക്കുകയാണ്. അതാണ് ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളിലും കാണുന്ന വൈകാരിക നിമിഷം എന്ന് പറയുന്നത്. ആ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇങ്ങോട്ട് എത്തുന്ന ഘട്ടത്തിൽ വീടിനോട് കുറച്ച് മുന്നേ എത്തുന്ന റോഡ് തുടങ്ങുന്ന ഭാഗം എത്തിയപ്പോൾ ഒരു നിലവിളി നമ്മൾ കേട്ടതാണ്. അത് അവന്റെ ബന്ധുവിൻ്റെതായിരുന്നില്ല, ഈ നാട്ടുകാരിൽ ചിലരുടേതായിരുന്നു. അത്രമേൽ പ്രിയപ്പെട്ടവനായിരുന്നു ഈ മിഥുൻ എന്ന് പറയുന്നത് എന്ന് അവർ സാക്ഷ്യപ്പെടുത്തുന്നതായിരുന്നു ആ കരച്ചിൽ. അങ്ങനെ വളരെ വൈകാരികമായ നിമിഷത്തിലൂടെയാണ് നിലവിൽ കടന്നു പോകുന്നത്. എന്തായാലും വീടിനോട് ചേർന്ന ഒരുക്കിയിട്ടുള്ള അവസാനം അവന് അന്ത്യനിദ്ര കൊള്ളാനുള്ള സ്ഥലത്ത് അവസാനമായി അവൻ ചിതയിൽ എരിയാൻ ഇനി നിമിഷങ്ങളും മിനിറ്റുകളും മാത്രമാണ് ബാക്കിയുള്ളത് എന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുകയാണ് ഈ നാട്. പക്ഷേ അമ്മയ്ക്കോ അവന്റെ അച്ഛനോ അനിയനോ അമ്മൂമ്മയ്ക്കോ ഒന്നും അത് എത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയും എന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ, നമുക്ക് ബോധ്യപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള നിമിഷത്തിൽ കൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അമ്മ വിദേശത്ത് ജോലിക്കായി പോയത് ഈ മിഥുനെ കൂടി അവന്റെ ജീവിതം, അവന്റെ ഭാവിയൊക്കെ സുരഭിലമാക്കാൻ, അവന്റെ പഠനം കൂടുതൽ മെച്ചപ്പെട്ടതാക്കാൻ, അവന്റെ ഇഷ്ടങ്ങൾ അത് കൂടുതൽ ഉന്നതങ്ങളിലേക്ക് എത്തിക്കാൻ, അവന് അതിനെല്ലാം കരുത്ത് പകരാൻ ഒക്കെ ആയിട്ടായിരുന്നു അമ്മ വിദേശത്ത് ജോലിക്കായി പോയത്. പക്ഷേ ആ അമ്മയ്ക്ക് തിരിച്ചു വരുമ്പോൾ കാണേണ്ടി വന്നത് അവന്റെ ചേതനയേറ്റ ശരീരമാണ് എന്നുള്ള ദുഃഖകരമായ കാഴ്ചയാണ് നിലവിൽ എന്തായാലും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ നേരത്തെ വിറങ്ങലിച്ച മനസ്സുമായാണ് രണ്ട് മൂന്ന് ദിവസമായി ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനെയും നേരിടാൻ പുറത്ത് കരച്ചിൽ ഇന്നലെ അവസാനിപ്പിച്ചെങ്കിലും പക്ഷേ ആ മനസ്സിനകത്ത് വലിയ തരത്തിലുള്ള ഓളങ്ങൾ തിലങ്ക തളം കെട്ടി നിൽക്കുന്ന ദുഃഖം ഒക്കെയായാണ് അദ്ദേഹം നമ്മളോട് ഓരോരുത്തരോടും കഴിഞ്ഞ സമയത്തൊക്കെ സംസാരിച്ചത്. കലക്ടർ വന്നപ്പോഴും ജനപ്രതിനിധികൾ വന്നപ്പോഴും അദ്ദേഹം പുറത്തിറങ്ങി അവരോട് കാര്യങ്ങൾ വിശദീകരിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്യുന്നത് നമ്മളൊക്കെ കണ്ടതാണ്. അങ്ങനെ ഏറെ വൈകാരികമായ ദുഃഖകരമായ ഒരു കാഴ്ച ഇപ്പോഴും തുടരുകയാണ്. അതിന്റെ അവസാനം എപ്പോഴെന്ന് പറയാൻ കഴിയാത്ത നിലയിലാണ് നിലവിലുള്ളത്. ഈ പ്രദേശം എന്ന് പറയുന്നത് അടുത്തടുത്തായി വീടുകൾ ഒക്കെ തങ്ങി നിൽക്കുന്ന സ്ഥലമാണ്. അങ്ങനെ ആണ് വീടുകളൊക്കെ അവർ പണിതിരിക്കുന്നത്. ഒരു വീടിനോട് ചേർന്നാണ് മറ്റേ വീട്. അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാർക്ക്
എസ്, ഞാൻ വിജിനിലേക്ക് വരാം ഒരു ഇടവേള കഴിഞ്ഞ്.